ജയശങ്കർ സർ, തിരുനാവായ മഹാമാഘ മഹോത്സവം യഥാർത്ഥത്തിൽ അതിനെ ദക്ഷിണേന്ത്യയിലെ കുംഭമേള എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഒരുപാട് ഭക്തരും വിശ്വാസികളും ഒക്കെ കാത്തിരിക്കുന്നു. ജനുവരി 18 മുതൽ ഫെബ്രുവരി 3-ാം തീയതി വരെയാണ് ഈ മഹോത്സവമുള്ളത്. പക്ഷേ നിലവിൽ വലിയൊരു വിവാദത്തിലേക്ക് ഈ ഒരു വിശ്വാസത്തെ കേന്ദ്രീകരിച്ച് പല ആളുകളും കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുകയാണ്. അവിടെ ഒരു പാലം പണി നടക്കുന്നുണ്ട്. അവിടത്തേക്ക് പോകാനായി അല്ലെങ്കിൽ ഭക്തരുടെ ഒരു ആവശ്യാനുസരണമാണ് നടത്തുന്നത്. ഭാരതപ്പുഴ കയ്യേറി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഏറ്റവും ഒടുവിൽ വില്ലേജ് ഓഫീസറും അതുപോലെ തന്നെ റവന്യൂ വകുപ്പുമൊക്കെ ഒരു സ്റ്റോപ്പ് മെമ്മോ നൽകിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടായിരിക്കാം ഇത്തരം ഒരു നടപടി എടുത്തിരിക്കുന്നത്?
എനിക്ക് വളരെയധികം വിഷമം ഉണ്ടാക്കിയ ഒരു സംഭവമാണ് ഈ സർക്കാർ തലത്തിലോ അല്ലെങ്കിൽ ഉദ്യോഗ തലത്തിലോ ഇത്തരത്തിലുള്ളൊരു നടപടി വന്നത്. സത്യത്തിൽ ഈ മേളയുമായി വളരെ അടുത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. കാരണം ഇതിൻ്റെ പലതര പുരോഗമന പ്രവർത്തനങ്ങളിലും വേണ്ട തരത്തിലുള്ള ഉപദേശങ്ങൾ നൽകിയും ഓരോ വർക്കുകളും എങ്ങനെ യാതൊരു വിധത്തിലുള്ള പാകപ്പിഴവുകളും ഉണ്ടാതെ മുന്നോട്ട് പോകണമെന്ന് വളരെ സീരിയസ് ആയിട്ട് ഞാൻ അതിൽ ഇടപെട്ടുകൊണ്ടിരുന്നിരുന്നു. കാരണം ഇതിൻ്റെ തുടക്ക സമയങ്ങളിൽ കുറച്ച് പുറകോട്ടായിരുന്നു ഇതിൻ്റെ പ്രവർത്തന രീതികളൊക്കെ. അത് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടേതായ വ്യക്തിപരമായിട്ട് ഓരോ ഫീൽഡിലും വളരെയധികം പരിചയ സമ്പത്തുള്ള പല വ്യക്തികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത് വളരെ വലിയൊരു പ്രോഗ്രാമായി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും എൻ്റെ കുറച്ച് സഹപ്രവർത്തകരും വളരെ കാര്യമായി മുന്നോട്ടിറങ്ങിയിരുന്നു. ഞാൻ all Kerala government medical college PTAയുടെ state president കൂടിയാണ്. അപ്പോൾ ഞാൻ അതിലെ ദൗത്യം ഏറ്റെടുത്തിരുന്നത് ഹെൽത്ത് സർവീസായിരുന്നു. അതേമാതിരി എൻ്റെ മറ്റുള്ള പ്രവർത്തകർ ഓരോ ക്രൗഡ് അങ്ങനെ ഓരോ ഇതായിട്ട് ഞങ്ങൾ വളരെ ഭംഗിയായിട്ടത് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെയും എൻ്റെ മനസ്സിൽ ഈ ഒരു വിഷയമുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ളൊരു നടപടി ഇതിൽ അവസാന ഘട്ടങ്ങളിൽ എത്തുമെന്ന് ആദ്യം തന്നെ എനിക്കറിയാമായിരുന്നു. കാരണം ഇതിൻ്റെ പ്രാരംഭ കമ്മിറ്റി ഉണ്ടാക്കിയപ്പോൾ തന്നെ എനിക്കതിലൊരു സംശയമുണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ പ്രാരംഭ കമ്മിറ്റിയിലെ ഉപദേശകരായിട്ടും രക്ഷാപ്രവർത്തകരായിട്ടൊക്കെ നമ്മുടെ സംസ്ഥാന സർക്കാരിലെ ദേവസ്വം മിനിസ്റ്റർ അങ്ങനെയുള്ള ഉയർന്ന ആൾക്കാർ, DGP ഒക്കെ ഇതിലുണ്ടായിരുന്നു. അധികം CPM പ്രവർത്തകരായി ഉണ്ടായിരുന്നത്, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ഒക്കെ ഉണ്ടായിരുന്നപ്പോൾ ഞാനൊരു സംശയം അന്ന് തന്നെ മീറ്റിങ്ങുകളിൽ ചോദിക്കാറുണ്ട്. ഇതൊരു ഹിന്ദു ആചാര ത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഉത്സവമാണ് ഈ കുംഭമേള. അപ്പൊ ഈ കുംഭമേള നടത്തുമ്പോൾ ഇവിടുത്തെ ഹിന്ദു സംഘടനകളായ എല്ലാവരെയും ആ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തേണ്ടത് ഞാൻ പല സമയങ്ങളിലും ഇത് ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോഴൊന്നും അതിന് കാര്യമായ ഒരു മറുപടി എനിക്ക് കിട്ടിയില്ലെങ്കിലും ഞാനത് എൻ്റെ മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നുകൊണ്ടേ ഇരുന്നിരുന്നു. അത് ഞാൻ വിചാരിച്ചത് എന്താണോ അവസാനം അത് തന്നെ ഇപ്പോൾ വന്നു. എന്നിട്ട് പോലും ഇന്നലെ ഈ ഒരു നടപടി ഉണ്ടായതിന് ശേഷം ഒരു വാർത്താ സമ്മേളനം ഇതിൻ്റെ ആനന്ദപുരി സ്വാമി നടത്തുകയുണ്ടായി. ആ വാർത്താ സമ്മേളനം ശ്രദ്ധിച്ചാൽ തന്നെ വളരെ കൗതുകകരമായ ഒരു കാര്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്താണ്? ഗവൺമെന്റ് സ്റ്റോപ്പ് മെമ്മോ ഇറക്കിയിരിക്കുന്നു, നമ്മുടെ പരിപാടി സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നു. എന്നാൽ പോലും ഞങ്ങൾ ഈ പരിപാടി ഇവിടെ നടത്തും എന്നാൽ രണ്ട് തരത്തിലുള്ള ഒരു വാർത്താ സമ്മേളനം നടത്തിയപ്പോ ഞാൻ ഈ സ്വാമിജിയോട് ചോദിച്ചു, എന്താ അങ്ങനെ? എന്നാൽ ഈ നിർത്തിയ കാര്യം പുറത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് പരിപാടിയായിട്ട് മുന്നോട്ട് പോയാ പോലെ. എന്തുകൊണ്ട് ഇത് നിർത്തി? അതിനുള്ള ബന്ധങ്ങളുണ്ട്, ഭരണകൂടവുമായിട്ട് നമുക്ക് വളരെയധികം ഇടപഴകാൻ കഴിയും. അപ്പോ അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോ പെട്ടെന്ന് വന്നിട്ട് ഒരു വില്ലേജ് ഓഫീസിൽ നിന്നോ റവന്യൂ ഓഫീസിൽ നിന്നോ ലെറ്റർ തന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇത് നിർത്തിവെക്കാനൊരു ഓർഡർ ഉണ്ടെന്ന് ഇവിടെ പറഞ്ഞു പരത്തുന്നതിന് പകരം അത് കയ്യിൽ കിട്ടിയാൽ അതിനെതിരെയുള്ള ആക്ഷൻ അത് എങ്ങനെ സോൾവ് ചെയ്യണം എന്നുള്ളത് നടപടികളായി മുന്നോട്ട് പോവുകയല്ലേ നമുക്ക് ചെയ്യേണ്ടത്. അല്ലാതെ അത് പബ്ലിക്കായിട്ട് പറഞ്ഞ് ജനങ്ങളെ ഈ ഹിന്ദുക്കളെയും കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാക്കേണ്ട അവസ്ഥ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഈ സമയത്ത് എനിക്ക് പ്രത്യേകമായി പറയേണ്ടത്, ഇതിന്റെ തുടക്ക സമയത്ത് നവംബർ മാസത്തില് ഈ കുംഭമേള പ്രഖ്യാപിച്ചപ്പോൾ ഇവിടുത്തെ സംഘടനകൾ, അതായത് ജമാഅത്തെ ഇസ്ലാമി, SDPI പോലത്തെ സംഘടനകൾ മലപ്പുറം ജില്ലയിൽ ഇത്തരത്തിലുള്ള ഒരു കുംഭമേള നടത്താപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് ഇവിടെ ഓപ്പണായി പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലൊക്കെ ഉള്ള വീഡിയോകൾ നമുക്ക് ഇപ്പോഴും കിട്ടും. അപ്പൊ അത്തരത്തിലുള്ള പ്രസ്താവനകൾ നടക്കുകയും ആ പ്രസ്താവനകളുടെ സാധൂകരിക്കുന്ന രീതിയിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഒരു സ്റ്റോപ്പ് മെമ്മോ വരികയും ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെയോ ഇതിന്റെ പുറകിൽ ചില ഗൂഢാലോചനകൾ ഉണ്ട് എന്ന് സംശയിക്കേണ്ട ഒരു അവസ്ഥ വരികയാണ്. കാരണം ഇതിന്റെ ഒരു 2 വീക്ക് ബിഫോർ ഇതേ പരിസരത്ത് ഒരു മുസ്ലിം ഒരു സമ്മേളനം അവിടെ നടന്നിട്ടുണ്ട്. അതിന് ഒരു സ്റ്റോപ്പ് മെമ്മോ ഉണ്ടായിട്ടില്ല, ഒരു അംഗീകാരവും ഒന്നും ഉണ്ടായിട്ടില്ല ആയിട്ട് ഞാൻ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. പക്ഷെ ആ സമ്മേളനം അവിടെ നടന്നു. പക്ഷെ ഒരു ഹിന്ദു ഇങ്ങനെ ഒരു കുംഭമേള അവിടെ പ്രഖ്യാപിച്ചപ്പോൾ എന്തുകൊണ്ട് ഈ ഒരു സ്റ്റോപ്പ് മെമ്മോ അവിടെ ഉണ്ടായി? ആരാണിത് ഉണ്ടാക്കിയത്? അതൊരു രസമുണ്ട്. ഈ ഇലക്ഷന്റെ മുന്നേ പോലും ഇതിന്റെ ആപ്ലിക്കേഷൻ കൊടുത്ത കലക്ടറും DGP ഒക്കെ അതിന് നിങ്ങൾ പേടിക്കുന്ന, നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോക്കോളൂ, അതിന്റെ അനുമതി ലെറ്റർ ഉടൻ അവിടെ എത്തിയിരിക്കുന്നു ഇവർ പറഞ്ഞുകൊണ്ടേയിരുന്നിരുന്നു. പെട്ടെന്ന് ഒരു സ്റ്റോപ്പ് മെമ്മോ വരുമ്പോൾ ഇതിന്റെ പിന്നിൽ എന്തൊക്കെയോ കാര്യമായ ഗൂഢാലോചനയുണ്ട് എന്ന് തന്നെയാണ് ഞാൻ സംശയിക്കുന്നത്. അപ്പൊ ഈ ഒരു തരത്തിൽ ഇങ്ങനെ ഒരു സ്റ്റോപ്പ് വന്ന മെമ്മോ വരുമ്പോ, അതായത് ഈ കേരളത്തിലെ ഒരു കുംഭമേള എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ആകാംക്ഷയാണ്, പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്ക്. ആ ഒരു സംഭവം ഇവിടെ നിർത്തിവെക്കപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ഒരു വികാരം ഇത്തരത്തിൽ പോരാ കണ്ടത് എന്നാണ് എൻ്റെ പ്രധാനമായ ഒരു എൻ്റെ വിഷമം. കാരണം ഇതിവിടെ സ്റ്റോപ്പ് മെമ്മോ വന്നു, എല്ലാ മീഡിയ അത് പറഞ്ഞു, ഇന്ന് ഇവിടെ ഒന്നും കാണാനില്ല, ഹിന്ദുക്കളിൽ യാതൊരു വികാരവും കാണുന്നില്ല. ഇത് നേരെ മറിച്ച് മറ്റുള്ള മത വിഭാഗങ്ങളുടെ പ്രോഗ്രാമുകളായിരുന്നു എങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? ഈ സ്റ്റോപ്പ് മെമ്മയൊക്കെ ഇന്നേ വലിച്ചു എറിയും. അപ്പോ ഇതിന്റെ പിന്നെയോ ചിലത് ഇനിയും പുറത്തു വരാനുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാൾ ഞാൻ. കാരണം ഞാൻ തന്നെ കേരളത്തിലെ മിക്ക മെഡിക്കൽ കോളേജുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് 10-5 ലക്ഷം കൂടുതൽ ആൾക്കാർ വരുന്ന ഒരു സ്ഥലത്ത് മെഡിക്കൽ ക്യാമ്പുകൾ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി അമൃത മെഡിക്കൽ കോളേജിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് മറ്റുള്ള ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളും മറ്റ് പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളും ഒക്കെ അവിടെ മെഡിക്കൽ ക്യാമ്പുകൾ, homeopathic medical camp, ayurvedic medical camp, എല്ലാ സജ്ജീകരണങ്ങളും അറേഞ്ച് ചെയ്തിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഒരു സ്റ്റോപ്പ് മെമ്മോ അവിടെ വരുന്നത്. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത സംഭവം തന്നെയാണ്. ഒന്നുമില്ലെങ്കിൽ ഹിന്ദു ആചാരങ്ങള് ഹിന്ദുക്കളെ ഒതുക്കുക, എന്നിട്ട് മറ്റവരെ സന്തോഷിപ്പിക്കുക എന്ന് പോലും നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു ഈ സന്ദർഭത്തിൽ. ഒരിക്കലും പാടാത്ത കാര്യമാണ്. ഇനിയും ഒന്നോ രണ്ടോ ദിവസത്തിന്റെ ഉള്ളിൽ ഈ പ്രശ്നം സോൾവ് ചെയ്ത് ഈ പരിപാടി അവിടെ നടക്കുമെന്ന് തന്നെയാണ് കമ്മിറ്റി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത്തരത്തിലൊരു ഓർഡറിനെ പിൻവലിപ്പിക്കേണ്ട തരത്തിൽ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് എനിക്ക് അറിയേണ്ടത്. ഇത് ആര് ചെയ്യും എന്നതാണ് ഇപ്പോഴത്തെ ഒരു ചോദ്യം. ഇത് കമ്മിറ്റി ഇന്ന് തിരുവനന്തപുരത്ത് പോയിട്ടുണ്ട്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാണുന്നുണ്ട്. എന്നിരുന്നാലും ഈ ഓർഡർ ആര് ഇവിടെ ഇറക്കി, ആര് പറഞ്ഞിട്ട് ഇറക്കി എന്ന് നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. ഇതാണ് എനിക്ക് കൂടുതലായിട്ട് ഈ കാര്യത്തിൽ പറയുന്നത്. കാരണം ഈ കുംഭമേള എന്ന് പറയുന്ന ഈ സ്ഥലത്തിന് ഒരു വളരെ പ്രത്യേകതയുണ്ട്. അതായത് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോൾ മാമാങ്കം നടന്നിരുന്ന സ്ഥലമാണിത്. ആ സ്ഥലത്തെ മാമാങ്കം എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളുടെ ഒരു കൂട്ടായ്മയും ഏകീകരണവുമാണ്. അത് ബ്രിട്ടീഷ് ഭരണകൂടത്തിന് വളരെയധികം ബുദ്ധിമുട്ടും വിഷമവും ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം കൂടി കൂടി വന്നപ്പോഴാണ് ബ്രിട്ടീഷ് ഗവൺമെന്റ് അന്ന് ഈ മാമാങ്കം നിരോധിച്ചത്. അതുപോലെ തന്നെയാണോ ഇപ്പോ വീണ്ടും ഈ ഒരു കുംഭമേളയുടെ രൂപത്തിൽ ഇത് വരുമ്പോൾ ഈ ഹിന്ദു ഏകീകരണം ഇവിടെ പാടില്ല, നിർത്തണം, മറുഭാഗത്ത് ഇതിവിടെ നടത്തില്ല, നടത്തിപ്പിക്കില്ല എന്ന് SDPIയും ജമാഅത്തെ ഇസ്ലാമി പോലെ സംഘടനകൾ പറയുമ്പോൾ അതും കൂടി കൂട്ടി വായിക്കുമ്പോൾ ഇത് ഒരു സർക്കാർ തലത്തിലോ അല്ലെങ്കിൽ ഉദ്യോഗ തലത്തിലോ ശക്തമായിട്ട് എന്തോ ചെയ്തതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. എന്ത് വന്നാലും തന്നെ ഹിന്ദുക്കൾ ഒന്നിച്ച് ഏകീകരിച്ചുകൊണ്ട് ഈ പരിപാടി കൂടുതൽ ഭംഗിയായിട്ട് തന്നെ അവിടെ നടത്തും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ കമ്മിറ്റിക്കാരുടെ ഇന്നലത്തെ വാർത്താ സമ്മേളനം നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാകുന്നതാണ്. എന്നാൽ പോലും ജനങ്ങളെ, വെറുതെ ഇരിക്കുന്ന ജനങ്ങളുടെ മുന്നിൽ ഒരു വികാരം ഉണർത്തിക്കൊണ്ട് ഒരു വലിയ ഒരു ലഹളയോ അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള കോലാഹലങ്ങളോ ഉണ്ടാക്കുന്ന തരത്തിലേക്ക് ഈ വിഷയം കൊണ്ടുപോകാൻ ആർക്കാണ് ഇത്ര ഉത്സാഹം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇത് എത്ര പറഞ്ഞാലും മനസ്സിലാക്കാത്ത രീതിയിൽ വളരെ ശാന്തമായി വളരെ ലളിതമായി ഈ ഒരുപാട് ജനങ്ങൾ കൂടി വരേണ്ട, അതായത് ഈ സ്ഥലത്ത് തന്നെ കർക്കടവാവ് ദിവസം 50,000 60,000 ആൾക്കാർ വന്ന് ബലിയിട്ട് പോകുന്നതിന് ഒരു അനുമതിയും വേണ്ട. അവിടെ ജനസമുദ്രമാണ് വരുന്നത്. അപ്പോഴൊന്നും ഒരു അനുമതിയുടെ ആവശ്യമില്ല. വളരെ വലിയ തിരക്കുള്ള സ്ഥലമാണ്. അവിടെ ഈ പറയുന്ന ഒരു അറേഞ്ച്മെന്റും ഇല്ല. എന്നാൽ പോലും അവിടെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പോഴെന്തുകൊണ്ട് ഇങ്ങനെ ഒരു നടപടിക്രമം ഉണ്ടായി എന്ന് കേരള സമൂഹം എല്ലാവരും ഇരുന്ന് ചിന്തിക്കണം, ഇത് ചർച്ച ചെയ്യണം. ഇത് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഇനി ഇവിടെ ഉണ്ടാവാതിരിക്കാൻ എല്ലാവരും ഒത്തുകൂടി ഒരുമയോടുകൂടി മുന്നോട്ട് വന്ന് പ്രവർത്തിക്കുകയും വേണമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഈ കുംഭമേള ഇനി എല്ലാ കൊല്ലവും വളരെ ഭംഗിയായിട്ട് ഇവിടെ നടത്തുമെന്നാണ് ഈ കമ്മിറ്റിയുടെ പ്രഖ്യാപനം. അത് ഹിന്ദുക്കൾക്ക് വളരെ സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. വളരെ അധികം ഇത് ഇന്നും കൂടി കാലത്ത് ഒരു ആ തിരുവനന്തപുരം ഭാഗത്ത് നിന്ന് ഒരു ഗ്രൂപ്പ് എന്നെ വിളിച്ചിട്ട്, സാറേ ഞങ്ങൾക്കൊരു 200 പാസ് വേണം ഈ ദിവസങ്ങളിൽ. അപ്പോ ഞാൻ പറഞ്ഞു, അവിടെ അങ്ങനത്തെ പാസ് കൊടുത്തില്ല എൻട്രി ഒന്നുമില്ല, എല്ലാവർക്കും വരാം. അല്ല, എന്തെങ്കിലും റിസ്ട്രിക്ഷൻ വരികയാണെങ്കിൽ സാർ ആ പാസ് അറേഞ്ച് ചെയ്യണം. അങ്ങനെ പല ഭാഗത്തു നിന്നും, വടക്കേ ഇന്ത്യയിൽ നിന്ന്, ബാംഗ്ലൂരിൽ നിന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പൊ വലിയ പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത് ഈ മേളയിൽ. റെയിൽവേക്ക് തിരുനാവായയിൽ സാധാരണ ഇതില്ല, സ്റ്റോപ്പില്ല പല ദീർഘദൂര ഓടുന്ന ട്രെയിനുകൾക്ക്. അതിനൊക്കെ ഗവൺമെന്റിൽ ഞങ്ങൾ ഇത് കൊടുത്തിട്ട് കമ്മിറ്റി ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് എല്ലാ ഇൻക്ലൂഡിങ് വന്ദേ ഭാരത് ട്രെയിനിന് വരെ അവിടെ സ്റ്റോപ്പ് അനുവദിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നിയറസ്റ്റ് എയർപോർട്ടുകൾ കാലിക്കറ്റ്, കണ്ണൂർ, കൊച്ചി, കോയമ്പത്തൂർ എയർപോർട്ടുകളെ ലിങ്ക് ചെയ്തുകൊണ്ട് പ്രൈവറ്റ് ടാക്സികൾക്ക് കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ട്. KSRTC bus special സർവീസുകൾ നടത്താൻ ഏറ്റിട്ടുണ്ട്. ഇതൊക്കെ സർക്കാർ സംവിധാനങ്ങളാണ്. അവർ പോലും താല്പര്യപ്പെടുത്തുകൊണ്ട് സ്പെഷ്യൽ KSRTC bus അവിടേക്ക് ഇടുന്നു. കാരണം എന്താണ്? അവിടേക്ക് വരുന്ന ജനങ്ങളുടെ അതൊരു ബിസിനസ് അവർക്ക് കിട്ടും. അപ്പൊ സർക്കാരിന് ഇത് താല്പര്യമുണ്ട്. പെട്ടെന്ന് ഇതിവിടെ നിർത്തിവെച്ചു. ആര് നിർത്തിവെപ്പിച്ചു? ഇത് ഭരണകൂടമാണോ അതോ ഉദ്യോഗസ്ഥരാണോ? ആരാണ് ഇതിന്റെ പിന്നിൽ കളിച്ചത്? അത് ജനങ്ങൾക്കും സംഘാടന സമിതിക്കും എല്ലാവർക്കും അറിയാനുള്ള വളരെയധികം ഒരു ജിജ്ഞാസ നിറഞ്ഞ കാര്യമാണ്. പക്ഷെ ഇത് എന്ന് പുറത്തു വരുന്ന അറിയില്ല. എന്തൊക്കെ പറഞ്ഞാലും ഈ പരിപാടി കൃത്യസമയത്ത് അല്ലെങ്കിൽ അവിടെ നടക്കുമെന്നാണ് കമ്മിറ്റി ഇപ്പോഴും പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പോലും ഞങ്ങൾക്ക് ഇത്തരത്തിലൊരു സന്ദർഭം ഉണ്ടായ സ്ഥിതിക്ക് ഇത് എങ്ങനെ ഉണ്ടായി എന്ന് ഇവിടെ എല്ലാവരും ചർച്ച ചെയ്ത് പുറത്തു കൊണ്ടുവരണം. ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സ്റ്റോപ്പ് മെമ്മോ അവിടെ ഉണ്ടാക്കിയത്? ഭാരതപ്പുഴ എന്താണ് കയ്യേറി എന്നാ പറയുന്നത്. ഇത് അനാവശ്യമായ ഒരു വാചകമാണ്. ഭാരതപ്പുഴ കയ്യേറിയതായിട്ട് എന്തിനാ അങ്ങനെ പറയേണ്ട ആവശ്യം? അവിടെ ബാഹുബലി നടക്കുമ്പോൾ എല്ലാവരും ഈ പുഴയിൽ ഇറങ്ങിയാണ് ബലിയിടുന്നത്. അത് കയ്യേറുകയാണോ? ഇത് ഒരു പ്രോഗ്രാം നടക്കുന്നു, അത് കഴിഞ്ഞാൽ വീണ്ടും അത് ഒഴിഞ്ഞു കിടക്കുന്നു. അപ്പൊ അത് കയ്യേറി എന്നൊക്കെ പറയുമ്പോ ഇതിന്റെ പിന്നിൽ ശക്തമായ ഹിന്ദുക്കളെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ എന്തോ ഒന്ന് പ്രവർത്തിക്കുന്നതായി നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ എന്തുകൊണ്ട് ഹിന്ദുക്കളെ ദ്രോഹിച്ചുകൊണ്ട് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക എന്ന ഒരു മതേതര സ്വഭാവം, ഇതാണോ മതേതരം എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഹിന്ദുക്കളെ വിഷമിപ്പിക്കുക, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക, അപ്പോൾ അത് മതേതരമാവോ? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് എല്ലാവരും സന്തോഷിക്കുമ്പോഴല്ലേ അതൊരു മതേതര സ്വഭാവം ആയിട്ട് മാറുകയുള്ളൂ. അവിടുത്തെ സത്യത്തിൽ ഈ പ്രോഗ്രാം നടക്കുന്ന പഞ്ചായത്ത് ഭരിക്കുന്നത് മുസ്ലിം ലീഗാണ്. ആലോചിക്കണം. ആ മുസ്ലിം ലീഗിന്റെ ഭാരവാഹികളോ അവിടുത്തെ മെമ്പർമാർക്കോ ഇത് നിർത്തിവെക്കണം എന്നുള്ള അഭിപ്രായം ഇല്ല. അവരിതിന് സഹകരിക്കുന്നവരാണ്. ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. അപ്പോ ഇതില് വേറെ ആരാണ് ഇതിന്റെ ബാക്കിൽ കളിച്ചത് നിർത്തിവെക്കാൻ എന്നുള്ളത് നമ്മൾക്ക് കണ്ടെത്തിയേ പറ്റൂ. ഇതാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ പറയുമ്പോൾ എനിക്ക് മനസ്സിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിന്റെ മറ്റുള്ള അറേഞ്ച്മെന്റും കാര്യങ്ങളും പറയുമ്പോൾ ഇതിലെ ഒരു ദിവസം 5 ലക്ഷം ആൾക്കാരൊക്കെ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും തുടക്കത്തില് ഇത് നീണ്ട 14 ദിവസമാണല്ലോ. തുടക്കത്തിൽ ഒരു 50,000 ഒക്കെ ആളുകളെ പ്രതീക്ഷിച്ചു. കാരണം ബാഹുബലിക്ക് അവിടെ മിനിമം 50,000, 60,000, 70,000 ആൾക്കാർ ആ നാല് പുറത്ത് മാത്രമായിട്ട് വരാറുണ്ട്. അപ്പോ ഇവിടേക്കുള്ള ഫുഡ് അത് നമ്മുടെ സംസ്ഥാന സ്കൂൾ യുവജനോത്സവമൊക്കെ നടത്തുന്ന പഴയിടം തിരുമേനി ഫ്രീ ആയി കൊടുക്കുമെന്ന് ഏറ്റിട്ടുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും വളരെ ക്രമീകരിച്ചുകൊണ്ടുള്ള സജ്ജീകരണങ്ങൾ അവിടെ നടത്തി ആൾമോസ്റ്റ് ഫൈനൽ സ്റ്റേജിൽ എത്തുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു സ്റ്റോപ്പ് മെമ്മോ ഇറക്കിയത് വളരെയധികം വിഷമം കമ്മിറ്റിക്കും ഉണ്ടായിട്ടുണ്ട്, ജനങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ വിഷമം പ്രതികരിക്കുന്ന രീതി ഇന്ന് ഞാൻ കണ്ടില്ല, കേരള സമൂഹത്തിൽ എവിടെയും കണ്ടില്ല. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഒരു ഹിന്ദുവിന്റെ ഒരു പ്രധാന ആചാരമാണ് ഈ കുംഭമേള. UP-യിലെ കഥ നമുക്കറിയാലോ. ഇത് UP ആയിരുന്നെങ്കിൽ ഇതായിരിക്കുമോ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. പക്ഷെ കേരളമായ കാരണമാണോ ഇത് ഇത്തരത്തിൽ വന്നിട്ടും ഇതിന് വലിയ ഒരു ശബ്ദമോ കോലാഹലമോ ഒന്നും കാണാം. അപ്പോ ഹിന്ദു വളരെ ശക്തമായിട്ട് ഇനിയും ഇത്തരം ഹിന്ദുക്കൾക്കെതിരെ ആര് നടപടിയെത്താലും അതിൽ ശക്തമായി പ്രതികരിക്കേണ്ടതായിട്ടുണ്ട് എന്ന് ഞാൻ തുറന്ന് പറയുകയാണ്. കൂടുതൽ പറയുകയാണെങ്കിൽ ഇത് നടത്തുമെന്ന് അവർ വീണ്ടും ആവർത്തിച്ച് പറയുമ്പോൾ അത് ഈ ഭരണകൂടവും ഭരണ സംവിധാനങ്ങളുമായിട്ട് ഉദ്യോഗസ്ഥരുമായിട്ട് വീണ്ടും ചർച്ച ചെയ്ത് സഹകരിച്ച് ഇത് ഭംഗിയാക്കി കൊണ്ടുവരണമെന്നാണ് എനിക്ക് വിനീതമായിട്ട് ഈ കമ്മിറ്റിക്കാരോടും ഈ ഉദ്യോഗസ്ഥ വൃത്തങ്ങളോടും പറയാനുള്ളത്. ഇത് പരസ്പരം അടിച്ച് വലിയൊരു ലഹളയാക്കി മാറ്റാതെ ഇത് എല്ലാവരുടെയും, ഹിന്ദു എന്ന് പറഞ്ഞാൽ ഒരു മതമല്ല. നമ്മൾ സംസ്കാരം പിടിക്കുമ്പോൾ അതൊരു ജീവിത രീതിയാണ്. ഈ മാമാങ്കം പണ്ട് കാലങ്ങളിൽ നടന്ന ഒരു ജീവിത രീതിയാണ്. ആ ജീവിത രീതിയുടെ ഒരു മേളയാണ്, കൂട്ടുകൂടലാണ്. അത് ഇവിടെ ഭംഗിയായിട്ട് നടത്തണം, നടക്കണം. അതിന് കമ്മിറ്റിയും ഉദ്യോഗസ്ഥരും ഭരണകൂടവും ഒന്നിച്ചു നിന്ന് സഹകരിച്ച് തന്നെ അത് നടത്തിയെടുക്കണമെന്നാണ് എനിക്ക് ഈ വിനീതമായിട്ട് എല്ലാവരോടും പറയാനുള്ളത്. അല്ലാതെ ഇതൊരു വലിയ സംഘർഷമാക്കി തീർത്ത് ഇത്തരത്തിലുള്ള ടോപ്പ് മെമ്മോകൾ ഇറക്കിക്കൊണ്ട് അത് മുന്നോട്ട് കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ കുംഭമേളയിലെ ഈ ദയനീയ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞു നിർത്തുന്നു. സന്തോഷം.
യെസ്. എന്തായാലും സാർ പറഞ്ഞതുപോലെ ഇതൊരു വലിയ ലഹളയാക്കി മാറ്റാതെ പ്രശ്നം രമ്യമായി പരിഹരിക്കുക എന്നുള്ളതാണ്. ഒരു ദിവസം തന്നെ അല്ലെങ്കിൽ മേളയിലേക്ക് ലക്ഷങ്ങളെയാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ ദക്ഷിണേന്ത്യയിലെ കുംഭമേള എന്നറിയപ്പെടുന്ന ഈ ഒരു മഹാമാഘ മഹോത്സവത്തിനായി എത്രത്തോളം ആളുകൾ കഠിന പ്രയത്നം ചെയ്യുന്നുണ്ട്, എത്രയേറെ വിശ്വാസികൾ കാത്തിരിക്കുന്നുണ്ട് എന്നതുകൂടി വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ പ്രശ്നം സർക്കാർ ഇടപെട്ടുകൊണ്ട് രമ്യമായി പരിഹരിക്കുക എന്നുള്ളതാണ്. മറ്റെന്തെങ്കിലും ഹിഡൻ അജണ്ട മറ്റേതെങ്കിലും ശക്തികൾക്കുണ്ടെങ്കിൽ അത് വെളിച്ചത്ത് കൊണ്ടുവരികയും വേണം. എന്തായാലും വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.